ഇവറ്റോർക്കൊക്കെ അധ്വാനിച്ചു കൊടുക്കണം, എന്നെ വേണം അടിക്കാൻ. കുഞ്ഞമ്മാ എന്തിയമ്മേ?
എന്താടാ?
കണ്ടത്തിൽ വെള്ളം തിരിച്ചിട്ടെങ്ങനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ ചെന്ന് നോക്കിയപ്പോ തുള്ളി വെള്ളമില്ല.
ഇന്ന് വിശേഷമായി പുട്ടും കടലും പപ്പടവും.
കുഞ്ഞമ്മാവ, പാടത്ത് വെള്ളം തിരിച്ചോ?
എന്ത്?
കുന്തം ഉഴണ്ടതാണ്, പാടത്ത് വെള്ളം തിരിച്ചിടണമെന്ന് പറഞ്ഞിരുന്നു ഞാന്.
എവിടെ?
നെഞ്ചത്ത് പാടത്ത് വെള്ളം തിരിച്ചോന്ന്.
വെള്ള
അല്ല, കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ കേൾക്കാൻ ചെവിയില്ല.
ചെവി അടഞ്ഞു പോയിട്ടാടാ. തല കറങ്ങിയിട്ട് ചെവിക്കൊരടപ്പും മേലാകൊരു വേദനയും ഒരു പനിക്കോളൂ.
വായടഞ്ഞു പോയിട്ടില്ലല്ലോ, അതെന്റെ മഹാഭാഗ്യം.
രാശനാഥിരിപ്പുണ്ടോ അപ്പോളെ നെറുകേലൊന്ന് തിരുമാൻ.
തോറ്റു ഞാൻ.
എന്തിനാടാ ആ പാവത്തിനെ ഇങ്ങനെ ചീത്ത പറയണേ? വകയിലാണെങ്കിലും അമ്മാവൻ തന്നെയല്ലേ. ചെറുപ്പത്തിലേ അവൻ ഇങ്ങനെയാ, മേലനങ്ങില്ല. അവനും അതെ, അവന്റെ അച്ഛനും അതെ.
അതുകൊണ്ടല്ലേ മുടിഞ്ഞു പോയത്. കെട്ടിയ പെണ്ണുമേലെ ഇട്ടിട്ട് പോയില്ലേ? ആകെ കിട്ടിയത് വിറ്റ് നമുക്ക് തന്നുകൊണ്ട് മൂന്ന് നേരം ഉണ്ട് കഴിഞ്ഞു. ഇല്ലെങ്കിലോ മോളെയും പിടിച്ച് തെരുവിലിറങ്ങി തെണ്ടടി വന്നേനെ.
ഒന്നും മിണ്ടാണ്ടിരിക്കടാ, ആ പെണ്ണ് കേക്കണ്ട. അവളിവിടെ വേലക്കാരിയെ പോലെയാ പണിയെടുക്കണേ.
അതാലോചിച്ചിട്ടാ ഞാനൊന്നും പറയാത്തെ. വേണ്ട വേണ്ടാന്ന് വെച്ചാലും ഇന്നെ പ്രാന്ത് പിടിപ്പിച്ച് ഓരോന്ന് പറയിപ്പിക്കും.
സൂക്ഷിച്ച് തട്ടി വീഴരുത്. കണ്ടുണ്ണി, നിന്നെ ചെറിയച്ഛൻ പാടത്തേക്ക് എറിയട്ടെ.
വേണ്ട. അച്ഛൻ്റെ ചെയ്താ.
അച്ഛൻ ദാ അവിടെ.
എന്തിനാടാ വെയിലുള്ള നിങ്ങടെ പോന്നേ?
അമ്മാമ വന്നിട്ടുണ്ട്, നമ്മുടെ ഗോവിന്ദമാമേ.
ഏതമ്മാവ? എന്തിനാണോ നിങ്ങടെ എഴുന്നല്ലേ? നീ വയ്ക്കോ, ഞാൻ ഈ കണ്ട അങ്ങോട്ട് ഉഴുതു മുട്ടിച്ചിട്ട് വന്നേക്കാം.
സേതലിക്ക, ഒരു രണ്ടിയാലും ഞാൻ പിടിക്കാം.
ഓ വേണ്ട വേണ്ട, കാലിൽ വല്ല മുള്ളോ കല്ലോ കൊള്ളൂടാ.
ഓ, മുള്ളൊന്നും കൊള്ളില്ല എന്റെ ഏട്ടാ. മക്കളത് പിടിച്ചേ, അങ്ങോട്ട് പോക്കണം. ഇങ്ങോട്ട് തന്നെ നടക്കും. ഓടിയേ, നടക്കാനല്ലേ പറഞ്ഞുള്ളൂ. നിക്കൂ.
പറഞ്ഞാലും കേൾക്കില്ല. പരിചയമില്ലാണ്ട് ചെളിയിൽ ചവിട്ടി നടന്നാലും കാല് വേദനിക്കൂടാ.
സാരല്ലേ ഏട്ടാ. ഹൈ, ഒന്ന് അനങ്ങി നടക്കണ്ടേ മൂരിയെ.
എന്റെ തോന്നലൊന്നല്ല, അല്ലെങ്കിൽ പാടത്തിന് വരാൻ അത്ര നേരമൊന്നും വേണ്ട. എന്നോട് ഇത്തിരി സ്നേഹവും ബഹുമാനം ഉണ്ടെങ്കിലല്ലേ ഞാൻ വന്നു എന്ന് പറഞ്ഞാൽ ഓടി വരണ്ടുള്ളൂ.
അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല.
എല്ലാം എനിക്കറിയാം. കുഞ്ഞൻ നായർക്കുള്ള സ്ഥാനം എനിക്കിവിടെ ഇല്ല. പറയുമ്പോ മുള്ളിപ്പ തെറിച്ച ബന്ധേ അവനുള്ളൂ. എന്നാലും അവന് ഇവിടുത്തെ ഞാൻ അന്യൻ. കുടുംബം വിറ്റ് കിട്ടിയ പണം എന്തോ തന്നു എന്നൊക്കെ പറയണം. അതുകൊണ്ടൊക്കെ രക്തബന്ധം ഉണ്ടാവുമോ?
അന്ന് ആ പണം കിട്ടിയത് കൊണ്ടാ ഈ കുടുംബം അന്യാധീനപ്പെട്ടു പോവാണ്ടിരുന്നത്. ഏട്ടനറിയാലോ.
ജപ്തി ചെയ്യാൻ കടലാസ് പതിപ്പിച്ചതായി ചെമറില്. അന്ന് ഞാനും എന്റെ മോനും ഏട്ടന്റെ കാല് പിടിച്ചതാ.
ഞാൻ ഉണ്ടായിട്ടും തരാണ്ടിരുന്നു എന്നാ നിങ്ങളുടെ വിചാരം. പുറമേന്ന് നോക്കുമ്പോ തോന്നും ഗോവിന്ദാർക്ക് പണം പൂത്ത് കെട്ടിരിപ്പാന്ന്. ഒന്നുമല്ല, എന്റെ കാര്യം എനിക്കറിയാം. അപ്പോ കുഞ്ഞന്നായർ പണം തന്നത് സ്നേഹം കൊണ്ടാന്നാ കരുതിയേക്കണേ? അല്ല, പണിയെടുക്കാണ്ട് ജീവിക്കാലോ അച്ഛനും മോക്കും. പത്ത് പതിനഞ്ച് കൊല്ലായിട്ടൊരു കാര്യം അന്വേഷിക്കേണ്ടി വന്നിട്ടില്ലല്ലോ. അവറ്റയ്ക്ക് ലാഭം. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കോ നിന്റെ മോനോ ഇല്ല.
ഇവിടെ ഇവിടെ ഉണ്ണി ഓടല്ലെന്ന്, ഇവിടെ വാടാ.
ആ, നാളെ കോടതിയിൽ നിൽക്കേണ്ടവനാ, കുട്ടികളുടെ കൂടെ ആ കളി.
അവർക്കവനെ ജീവനാ.
എന്നെ വേണ്ട, ഒരു നിമിഷം അവന് സ്വൈര്യം കൊടുക്കില്ല. നല്ലേ കഞ്ഞിവെള്ളായം കുറച്ചും കൂടെ എടുത്തോളൂ. വല്യമാമ ഇങ്ങടായിട്ട് വന്നതാണോ അതോ വേറെ വല്ലയിടയ്ക്കും പോണ വഴിക്കോ?
എന്താ എനിക്ക് ഇങ്ങോട്ട് മാത്രമായിട്ട് വന്നൂടെ?
അല്ല, അതല്ല, പതിവില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ഞാനിങ്ങോട്ട് എന്തിനാ എപ്പോഴും വരണത്? നിങ്ങളാരും അങ്ങോട്ട് വരണില്ല, പിന്നെ ഞാനായിട്ട് എന്തിനാ വരണേ?
എനിക്കിവിടെ നിന്ന് തിരിയാൻ നേരില്ലേ.
ഇവർക്കും സുധയ്ക്കും വിജയനും വന്നാൽ എന്താ?
കുടുംബത്തും കാര്യങ്ങളില്ലേ ഏട്ടാ.
അതിന് മാനവില്ലേ? പിന്നെ അടുക്കള പണിക്കാണെങ്കിൽ കുഞ്ഞന്നാരുടെ മോളുണ്ടല്ലോ.
ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല.
ആരായാലും എനിക്കൊരു വിരോധമില്ല. എത്ര മുറിച്ചാലും മുറിയാത്ത ആ രക്തബന്ധം, അത് മനസ്സിലാക്കിയാ മതി. വിജയം പഠിപ്പ് കഴിഞ്ഞ് വന്നു എന്നറിഞ്ഞു മുതലേ വരണം വരണം എന്റെ ഉള്ളിൽ തോന്നിയത് ആ രക്തബന്ധത്തിന്റെ ശക്തിയാ.
പഠിപ്പ് കഴിയണതിന് മുമ്പ് ഉണ്ടായിരുന്നല്ലോ വിജയനും രാഘവനും രക്തബന്ധവും അല്ലേ?
കുഴിച്ചിട്ടതൊന്ന് മാന്തി നോക്കാനല്ല ഞാൻ വന്നത്. അവിടെ വീട്ടിലെ രാജീവനൊരു ആലോചന വന്നിട്ടുണ്ട്. ആലത്തൂര് മാണിക്കോത്തുന്ന അസല് കുടുംബ, വേണ്ട സ്വത്തുണ്ട്. പെൺകുട്ടിയും കാഴ്ചക്ക് തരക്കേടില്ല. കുട്ടിയുടെ അങ്ങനെ ഒരാളെ ഇയമീര, നല്ല നിലയാ. നമ്മുടെ പ്രിയയെ അയാൾക്കും നോക്കാന്നാ പറയണേ. മാറ്റ കല്യാണേ, രാജീവിന്റെയും പ്രിയയുടെയും കാര്യങ്ങളെ ഒരുമിച്ച് കഴിയൂലോ.
ഓഹോ, നിശ്ചയിച്ചോ?
ഏയ് നിശ്ചയിച്ചില്ല, അങ്ങനെ ഒരു ആലോചന വന്നിട്ടേ ഉള്ളൂ. ഞാൻ ആലോചിച്ചപ്പോ ഇവിടെയുണ്ടല്ലോ കല്യാണപ്രായമായ രണ്ടാളെ, സുധയും വിജയനും. വിജയനും പ്രിയയും തമ്മില് നല്ല ചേർച്ചയും തോന്നി. പുറത്തുനിന്നൊരു ബന്ധത്തിലും നല്ലതല്ലേ നമ്മുടെ കുടുംബം തന്നെ ഉണ്ടാവണത്. എന്താ നിന്റെ അഭിപ്രായം?
മാറ്റക്കല്യാണം എനിക്ക് വലിയ താല്പര്യമില്ല.
മാറ്റക്കല്യാണം വരുന്ന എനിക്കും നിർബന്ധമൊന്നുമില്ല. വിജയനും പ്രിയയും തമ്മില് നല്ല പൊരുത്താ. ജാതകവും ഞാൻ നോക്കി.
ഓ, ജാതകവും നോക്കിയോ?
<laughs> പിന്നെ ഒരു ആലോചന ഉണ്ടാവുമ്പോ അത് നോക്കാണ്ട് പറ്റുമോ? ഏ, നമ്മുടെ കുടുംബങ്ങൾ തമ്മില് അറ്റുപോയ കണ്ണി വിളക്കി ചെറുക്കും ചെയ്യാലോ.
അതിനിപ്പോ ഒരു കല്യാണം തന്നെ വേണമെന്നില്ലല്ലോ വല്യമ്മാമേ.
ആലത്തൂര് മാണിക്കോത്തുകാര് കുടുംബക്കാരും പണക്കാരുമാ. അത് നടക്കട്ടെ, അവനോന് ചേർന്ന ബന്ധാ നല്ലത്. മേലേടത്ത് അച്ഛനൊന്നാര് ചേറ്റയാ, മക്കളും അതെ.
അഹങ്കാരം.
ഇത്തിരി അഹങ്കാരം ഉണ്ടമ്മാമേ. എന്റെ അച്ഛൻ കേസ് നടത്തി തൊലഞ്ഞ കുടുംബമായത്. മരിക്കുമ്പോ പുല്ലും പടയഞ്ചയും കയറിക്കിടന്ന കുറെ ഭൂമിയും മൂക്കോളം കടവും പൊട്ടിപ്പൊളിഞ്ഞ ഈ വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ തള്ളയെ ഞങ്ങൾ നാല് മക്കളും ഒരു നേരം നിറച്ചുണ്ണാനില്ലാണ്ട് കഴിഞ്ഞ കാലം ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും രക്തബന്ധുക്കളെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. അവിടെ നീ കാണുന്നതൊക്കെ ഉണ്ടാക്കിയത് ഞാൻ തന്നെയാ. എന്റെ ചോര നീരുമായി കാണുന്നതൊക്കെ. ആ അഹങ്കാരമുണ്ട് സത്യ.
നാക്കെടുത്ത എങ്ങനത്തെ വർത്തമാനേ ഉള്ളൂ.
നാണോണ് എന്നെ കുടുക്കിയത്.
ഞാൻ കുടുക്കിയതൊന്നുമല്ല, എന്റെ പിന്നാലെ നടന്ന് എന്നെയാ വലയെ കുടുക്കിയത്.
കുടുങ്ങിയ സ്ഥിതിക്ക് ഇനി ഏതായാലും നിന്നെ ഞാൻ വിടാൻ പോണില്ല.
അയ്യോ, ആരെങ്കിലും കാണും.
ഇത്ര പേടിയാണ് സുധയ്ക്ക്? എന്നാ പേടിയൊന്ന് മാറ്റണല്ലോ.
അയ്യോ, കുഴപ്പായി. മുന്നോട്ട് പൊയ്ക്കോ.
ആരാ?
എന്റെ ഒരു കസിനാ. പൊയ്ക്കോ പ്ലീസ്.
നീ ആരോടെ സംസാരിച്ചോണ്ട് നിന്നത്?
എന്റെ ക്ലാസ്മേറ്റാ കുഞ്ഞേട്ടാ,
നിനക്ക് നന്നായി നുണ പറയാനറിയാം. ആരുടെയാണ് ഫ്രണ്ട്?
എന്റെ ഫ്രണ്ടാ.
ഇനി എന്റെ കണ്ണിന് മുമ്പിൽ കണ്ടാലുണ്ടല്ലോ ഞാൻ ഏട്ടനോട് പറഞ്ഞു കൊടുക്കും. തൊടിയിൽ ചുറ്റിക്കറങ്ങാണ്ട് വാടി വീട്ടിലേക്ക്.